ധാരണാപത്രം മരവിപ്പിക്കാനുള്ള കത്തയക്കൽ CPI യ്ക്കുള്ള മയക്കുവെടിയെന്നാണ് കോൺഗ്രസ് പറയുന്നത്. രാഷ്ട്രീയ ഒത്തുതീർപ്പിനുള്ള അടവ് നയമാണെന്നും KPCC അധ്യക്ഷൻ Sunny Joseph പറയുന്നു. PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം ആത്മഹത്യാപരമെന്ന് BJP കുറ്റപ്പെടുത്തി. കുട്ടികളുടെ മൗലികാവകാശം നിഷേധിക്കുകയാണെന്ന് BJP നേതാവ് PK കൃഷ്ണദാസിന്റെ പ്രതികരണം.
CPIയെ മയക്കുവെടി വെച്ച് തളയ്ക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ആ മയക്കുവെടി ഏറ്റോ എന്ന് അവരാണ് പറയേണ്ടത്. ധാരണാപത്രം മരവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അത് റദ്ദാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിനെ അവകാശമുള്ളൂ എന്ന് അതിലെ വാക്കുകൾ തന്നെ, ആ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് ഇന്ന് പറഞ്ഞിരിക്കുന്ന ന്യായങ്ങൾ പ്രായോഗികമല്ല, ഫലപ്രദമല്ല, സത്യസന്ധമല്ല. ഏതായാലും ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടുള്ള അടവ് നയങ്ങൾ മാത്രമാണ്. അത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്.
PM ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള പിണറായി സർക്കാർ തീരുമാനം ആത്മഹത്യാപരമാണ്. മാത്രമല്ല, കുട്ടികളുടെ മൗലികാവകാശങ്ങളുടെ നിഷേധവും കൂടിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.